അച്ഛനും അമ്മയും എൻ ഉണ്മയല്ലോ, ജീവിതയാത്രയിൽ എൻ വെണ്മയല്ലോ. അവർ തൻ ജീവിതമേകും പൊൻപ്രഭാപൂരം എൻ ചുവടുകൾക്കെന്നും ആധാരമല്ലോ ദൈവമേ. അവർ തൻ ജീവിത സിദ്ധാന്തം എൻ ജീവിതം ഉദാത്തമാക്കും. ആ ഹൃദയ നൈർമല്യവും അറിവിൻ അഗാധതയും വെണ്ണുര പോലെ എന്നും വിളങ്ങിയിടുന്നു. അർക്കസൂര്യന്റെ കൊടുന്തപത്തിൽ അഗ്നിസ്ഫുലിംഗങ്ങൾ ഞാൻ കണ്ടിടുന്നു. ആ നന്മതൻ പാൽക്കടലിൽ അഗാധ തലങ്ങൾ ഞാൻ തേടിടുന്നു. അഹോ, ആ മനസ്സിൻ വിശുദ്ധിയിൽ, ആ മുഖസൗന്ദര്യത്തിൻ ദീപ്തിയിൽ എൻ മനമെപ്പോഴും കുമ്പിടുന്നു, മനതാരിൽ sneham പൊടിച്ചിടുന്നു. അവർ നൽകും സ്നേഹ സൗന്ദര്യത്തിൽ എപ്പോഴും ഞാൻ അലിഞ്ഞിടുന്നു. ആ മനസ്സിൻ വിശാലതയിൽ വിശ്വത്തിൻ സൗന്ദര്യം ഞാൻ കണ്ടിടുന്നു. ദൈവമേ കാത്തുകൊൾകങ്ങ് എന്ന് ചൊല്ലിപ്പഠിപ്പിച്ച നാവിൻ saraswathi യെ നമിച്ചിടുന്നു. അറിവുകൾ ഓരോന്നും രുചിച്ചും അറിഞ്ഞും അറിവിൻ സാഗരമേ മറഞ്ഞു മുകളിൽ. അറിവിനെ അറിയാത്തവർക്കും പോൽ നിറവിൻ നന്മയായി നിന്ന് അങ്ങ്. എത്ര മനോഹരം ആ നാടകാഭിനയം, എത്ര സുന്ദരമാം ആ ഫോട്ടോഗ്രാഫിയും. എത്ര ചിരിപ്പിച്ചു, എന്തൊക്കെ ചിന്ത തന്നു വാഗ്വിലാസങ്ങളും കലാനൈപുണ്യവും. പുസ്തകശാലയിൽ കിട്ടാത്ത ശേഖരം എന്നച്ഛനു സ്വന്തമായി എന്നുമുണ്ട്. ഏതിലും എന്തിലും ദൈവത്തെ ദർശിക്കാൻ എന്ത് കഴിവാണെന്നച്ഛനെന്നോ. ആരിലും അനുകമ്പയുതിരുന്ന സ്നേഹമാം സാന്ത്വനം തന്നെ എൻ്റെ താതൻ. എല്ലാവരെയും ഒരുമിച്ചു നിർത്തുന്ന ഒരുമതൻ ഓർമ്മകൾ എത്ര ധന്യം. പാരിടത്തിൽ തവ പുത്രിയായി ജീവിതം തന്തെത്ര ശ്രേഷ്ഠം വന്യം ന്യൂനം. ഭാഗവതത്തിലും ഗീതയിലും ഭഗവാനിലും ശിവശക്തിയിലും എല്ലാം ഏകമെന്നറിയുന്ന ഈശ്വരഭക്തിയാണ് എൻ്റെ അച്ഛൻ. അവനവൻ ആത്മസുഖത്തിനായി ആചരിക്കുന്നവ അപരന് സുഖത്തിനായി വരേണം. ഒരു പീഠ എറുമ്പിനും വരുത്തരുതെന്നുള്ള ദീനാനുകമ്പയും ഗുരു അരുളുകളെല്ലാം നിത്യം നിഷ്ഠയല്ലോ. ശ്രീനാരായണൻ നടരാജഗുരു, യതി മുനിപ്രസാദ്, ആദിശങ്കര ശ്രീരാമകൃഷ്ണ, വിവേകാനന്ദ ചിന്മയാനന്ദ ശുഭാനന്ദ, അമൃതാനന്ദ ദേവി, ഓഷോ ആദി ആത്മീയ ഗുരുക്കളും പിന്നെ ആംഗലേയ മലയാള സംസ്കൃത സാഹിത്യ ശാസ്ത്ര മനഃശാസ്ത്രവും.
ശ്രീചക്ര പൂജയും തനിക്കു വശം എന്ന് ശ്രീയോടുകൂടെ ഉറച്ചു അച്ഛൻ. കുണ്ടലിനിയും ധ്യാനവും പിന്നെ നാടക സംഗീത ഛായാഗ്രഹ രസികൻ. ഭാഷാ വൈദ്യം അങ്ങനെ പോകുന്നു അറിവിൻ അക്ഷയപാത്രമേ. അങ്ങയുടെ അറിവിന് ജിജ്ഞാസയ്ക്ക് അന്തമില്ല, അത് തർക്കമില്ല. വിശേഷമാം സൈക്കിളാണല്ലോ സ്വന്തം വാഹനം. അതിൽ ഇഷ്ടസവാരി പെരുത്തിഷ്ടം ഗുമസ്തന്. അതിൻ ഭംഗിയും വേഗവും എപ്പോഴും കൗതുകം എല്ലാരിലും. ഗിയറും മിന്നും പ്രഭയും ആ വാഹനത്തിന് മാത്രം സ്വന്തം അന്നും ഇന്നും. ഡിഗ്രി കണക്കിലാണെങ്കിലും അറിയണം, സ്വന്തം ജീവിതത്തിൽ കണക്ക് പൂജ്യം. കണക്കില്ലാതെ പരം സേവനം ചെയ്യുന്ന അച്ഛന് കണക്കറ്റ സ്നേഹബന്ധത്തിന് കണക്കില്ല സത്യം. എത്ര ആഴത്തിൽ മുങ്ങിയാലും എത്തില്ല അതിരറ്റ സ്നേഹത്തിന് അപാരതയിൽ. കുട്ടിയെന്നോ പിതൃസ്ഥാനിയെന്നോ ആരാകിലും അവർ അച്ഛതൻ സ്നേഹത്തിൻ സ്വന്തമല്ലോ. ലക്ഷ്മി കുമാരന് ബാലനായി, കമലയ്ക്ക് നാഥനായി, നാല് പെൺമക്കൾക്ക് താതനായി, ഏവർക്കും സ്നേഹച്ചൂടും നൽകും രവീന്ദ്രനായി. ധന്യമാം പൂജിത ജീവിതം തിളങ്ങിയല്ലോ ദൈവമേ. പരസ്പര സ്നേഹമാം മംഗളസൂത്രത്തിൻ പവിത്രതയേറ്റം അറിഞ്ഞൊരാ ദമ്പതികൾ പരസ്പരം കാര്യങ്ങൾ പങ്കിട്ടെടുക്കുകിൽ പാരിടം സ്വർഗമെന്നറിയാം അവർക്കഹോ. അമ്മതൻ വാത്സല്യത്തികവിലെന്നും ഉണരുന്നു ഞങ്ങൾ മോദരായി. ആ ഗുരുവിൻ്റെ സ്നേഹനിർദ്ദേശങ്ങൾ സതതം ഞങ്ങൾ ചെയ്തിടുന്നു. അമ്മതൻ സ്നേഹശിക്ഷണം പഞ്ചവർഷങ്ങൾ രുചിച്ചിരുന്നു സ്കൂളിൽ. ബാല്യത്തിൽ അമ്മയുടെ സാമീപ്യം സദാ രാവും പകലും ധന്യമാക്കി. ആ വിടർന്ന നയനങ്ങൾ എപ്പോഴും എൻ പ്രാർത്ഥനകളിൽ, പാതകളിൽ, പുസ്തകത്താളിലും നീണ്ടിരുന്നു. നാലു മക്കളുടെ അമ്മയല്ലോ, 4000 കൈകൾ വേണമല്ലോ. നാലു വശവും നന്മയായെത്തുന്ന നാദസ്വരൂപിണി എൻ്റെ അമ്മ. കുപ്പണ വേലായുധ മംഗല സ്കൂളിൽ എത്തുന്ന കുട്ടികളെല്ലാമേ എൻ്റെ അമ്മ തൻ മക്കൾ. അങ്ങനെ അവരെ വളർത്തുവാനായി അമ്മയ്ക്ക് വൈഭവം കൊടുത്തു വേലായുധൻ. ജ്ഞാനസ്വരൂപൻ മുരുകമനം നന്നായി അമ്മ ഏറ്റെടുത്തു. വേലായുധ സ്വാമിയുടെ തിരുമുറ്റത്ത് നാരായണസ്വാമി പ്രതിഷ്ഠിച്ച വിഗ്രഹത്തിൽ നിന്ന് എന്നും ജ്ഞാനം നുകരാനേകിയ സൗഭാഗ്യത്തിന് എങ്ങനെ ഞങ്ങൾ നന്ദി തിരികെ നൽകൂ ദേവാ. അഖിലാണ്ടമണ്ഡലം അണിയിച്ചൊരുക്കുന്ന അഖിലാണ്ടമൂർത്തിയെ കൈതൊഴുന്നേ. നിത്യമായി ഞങ്ങളിൽ അറിവിൻ്റെ അഗ്നിയായി എന്നും ജ്വലിക്കുക തന്നെ വേണം ന്യൂനം.
അച്ഛനായി അമ്മയായി അറിവായി നിറവായി ആ ദിവ്യസ്വരൂപത്തെ അറിയുന്നു ഞങ്ങൾ. പ്രണവത്തിൻ പൊരുളഴിച്ച പ്രണവസാരാംശമേ അനന്തമാം അറിവേകി സദാ അനുഗ്രഹിച്ചാലും. ഞങ്ങൾക്കേകിയ സുദർശനങ്ങൾ എന്നും മനസ്സിൽ നിറയണം. ആ പൊൻകിരണത്തിൽ പ്രഭ എപ്പോഴും ദീപ്തമായി ജ്വലിക്കണം. അതിൻ പൊൻകനികൾ വീണ് വീണ്ടും ഉയരണം വൻമരങ്ങൾ. ആയിരം മടങ്ങായി ശക്തി പ്രാപിക്കണം, ജ്ഞാനം പടരണം. ഈ ഇച്ഛാശക്തിയിൽ നിന്ന് ജ്ഞാനത്തിൻ കൊടുങ്കാറ്റടിക്കണം. അജ്ഞതയൊക്കെ നീക്കി കൃത്യനിരതമാകണം സർവരും സദാ. മാതാപിതാ ഗുരു ദൈവമെല്ലാരും മമ മാനസത്തിൽ വിളങ്ങിടേണം സദാ. എൻ അന്തരംഗത്തിൽ നിന്നുയരുന്ന നന്മകൾ ഏവർക്കുമേകട്ടെ സർവ ഐശ്വര്യങ്ങൾ. നന്ദി.